Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞപ്പം കുറച്ച് തലകറക്കവും പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും തിരിച്ച് എൻ്റെ വീട്ടിൽ വന്നു. കാരണം ഇവിടെയാണ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പം സ്കാനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ കാരണം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്ത പറഞ്ഞു നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പൊതിച്ചോറുണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നത്തെ വ്ളോഗെന്ന് പറയുമ്പം പൊതിച്ചോറിൻ്റെ ഒരു വ്ളോഗാട്ടോ. അപ്പം മക്കൾ രാവിലെ സ്കൂളിലേക്ക് പോയി, അവർക്ക് സ്കൂളുള്ള ഒരു ദിവസമായിരുന്നു. അപ്പം അവർ സ്കൂളിൽ പോയപ്പം ആ രാവിലെ തന്നെ ഞങ്ങൾക്കുള്ള പൊതിച്ചോറും കൂടെ കെട്ടി വെക്കാന്ന് കരുതി. അതാകുമ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും ആ ചോറൊക്കെ നല്ലോണം മിക്സായി നല്ല അടിപൊളി ചോറാക്കി കിട്ടുമല്ലോ. നമ്മൾ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ഫീല് കിട്ടുമല്ലോ. അപ്പം നേരെ മക്കളെയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് പൊതിച്ചോറിൻ്റെ കാര്യങ്ങൾക്കായിട്ട് അങ്ങനെ അങ്ങ് പോയി. അപ്പം നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ആ ഒരു ചീര ഉണ്ടല്ലോ, ആ ചീര കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
എനിക്കറിയാലോ, ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ആ അത്
ഹായ് കരിനന്ദൻ, ഇതെവിടുന്നാ? ഏ കരിനന്ദൻ.
ഏ അതിനകത്ത് മേടിച്ച അതിനകത്തുണ്ടായി.
ആ, ഇത് ഇത്ര നാളായല്ലേ കഴിച്ചിട്ട്.
ഉം,
ഇത് അത്യാവശ്യം നീളം വലുതാന്ന് തോന്നുന്നുണ്ടല്ലേ?
ഉം, ഉം, ഉം.
ഏ
നല്ല വെള്ളക്കൊഴുവ്.
വെള്ളക്കൊഴുവ എന്ത്?
വെള്ളക്കൊഴുവേണത് കണ്ട, അത് നത്തോലിയല്ല, കണ്ട വെള്ളക്കൊഴുവേണ്.
ആ, ദേ ദേ കിടക്കണ്. കൊള്ളാലോ. ഇത് മറ്റേ വള്ളക്കാരുടെന്നാണോ അമ്മ?
ഉം, ഉം.
കുഞ്ഞു ചെമ്മീൻ.
വെള്ളക്കറിയാണ്.
ഇതിന് മറ്റേ ഇടിച്ചിട്ട് വെക്കാനാ?
ഉള്ളി മുളക് പിടിച്ചിട്ട് അച്ചാറിടണം.
അച്ചാറൊന്നും ഇടണ്ട, ഇടിച്ചിട്ട് വെച്ചാ മതി.
അപ്പോൾ നമുക്ക് പൊതിച്ചോറിന് വേണ്ടിയിട്ട് ഉമ്മ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. മീൻ എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് പൊതിച്ചോറിനല്ല, കുറച്ച് വെള്ള കൊഴുവയും അതേപോലെ ചെറിയ ചെമ്മീനും കരിനന്ദനും കിട്ടി. കരിനന്ദനും കൊഴുവയൊക്കെ എനിക്ക് വേണ്ടിയിട്ട് മേടിച്ച കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ വെള്ള കൊഴുവ, കരിനന്ദൻ എന്ന് പറയുന്ന സംഭവമൊക്കെ. അപ്പോൾ അത് കുറച്ച് കിട്ടിയ കാരണം ഉമ്മച്ചി അത് ക്ലീൻ ചെയ്യലും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അകത്ത് കയറിയിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്കിനും എന്നാൽ തേങ്ങ അരച്ച് ചമ്മന്തി ആക്കാമെന്ന് കരുതിയിട്ട് നേരെ വന്നിട്ട് തേങ്ങ ഒക്കെ അരച്ചിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് പുളിയും, സവോള, ഉള്ളി ഉണ്ടായിരുന്നില്ല, അപ്പോൾ സവോള ഇട്ടിട്ട് ആ ചമ്മന്തി അരച്ചു വെച്ചു. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ ആ ചെമ്മീൻ ചെറിയ മുളകും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇടിച്ച് അതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചീര എടുത്തിട്ട് തോരൻ വെച്ചിട്ടുണ്ട്. തോരനല്ല, തേങ്ങ ഇട്ടിട്ടില്ല, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇടിച്ച മുളകും സവാളയും മാത്രം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത ആ ഒരു ചീരത്തോരനാട്ടോ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. പിന്നെ നമ്മുടെ പൊതിച്ചോറിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പം മുട്ട വറുത്തതാണല്ലോ അല്ലേ. അപ്പം ഒരു 3 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ 3 പേർക്കുള്ള ആ ഒരു പൊതിച്ചോറ് എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇളയ കുഞ്ഞു മോനിക്ക് മാത്രമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ, മൂത്തവനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് 3 പേർക്ക് മാത്രം, ഉമ്മച്ചി ഉണ്ടായിരുന്നില്ല, ഉമ്മച്ചി ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു. അപ്പോൾ നല്ലോണം സവോളയൊക്കെ ഇട്ടിട്ട് ആ ഒരു ഓംലേറ്റ് ഒക്കെ റെഡിയാക്കി. എനിക്ക് മുട്ട പൊരിക്കുമ്പോഴത്തേക്കിനും നല്ലോണം സവോള വേണം. ഇത്താക്കും അവനിക്കും ഒന്നും അധികം സവോള ചേർക്കണ്ട. പക്ഷെ എനിക്ക് നല്ല രീതിക്ക് ഉള്ളി ചേർത്ത് ആ ഒരു മുട്ട കഴിക്കാനാട്ടോ ഇഷ്ടം. അങ്ങനെ ആക്കാൻ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് നല്ലോണം, ഇതിപ്പോൾ വെളിയിൽ തട്ടുകടയിൽ പോയാലും ഉള്ളി കൂട്ടിയിട്ട് ഓംലേറ്റ് എന്നേ പറയുള്ളൂ കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആ വലിയ പാനായതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് പരക്കാനുണ്ടായില്ല. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു റൗണ്ടൊക്കെ ആക്കിയിട്ട് തിരിച്ചു മറിച്ചു വിട്ട് എടുക്കായിരുന്നു കേട്ടോ.
ഇത്ര ഉള്ളത് മതിയോ?
അത് മതി ഒരെണ്ണം. പോരല്ലേ?
ചെറുതല്ലേ?
അന്നതേ താഴത്തെ ഉണ്ട് വലുതാ.
ഇതും ചെറുതാണ്.
അത് കയറ്റി വെട്ട്.
ചെറുത് എത്ര ഉള്ളു?
ആ, അത് മതി.
ഇത് പോരല്ലോ, നോക്കട്ടെ, വേറെ നോക്കാം.
കിട്ടിയില്ലെങ്കിൽ അതെ.
അപ്പുറത്തുണ്ടോ?
ആ, ഇപ്പുറത്തുണ്ട്, ദേ ഇരിക്കുന്നു, ദേ വലുത്.
അത് പോവാണ്.
അപ്പോൾ കറിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി അതെല്ലാം മാറ്റി വെച്ചിട്ട് നേരെ നമ്മൾ വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറച്ച് കൂടുതൽ വാഴ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വാഴയില മുറിച്ചെടുക്കാമെന്ന് കരുതി. ആദ്യം ഒരെണ്ണം വെട്ടിയപ്പോൾ അതിൻ്റെ സൈസ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞുപോയി. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊരു 3 വാഴയിലോളം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെട്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉമ്മി കഴുകിയിട്ട് കഴിക്കാം. മാറ്. ഉമ്മി കഴുകട്ടെ. പാത്തു, പാത്തുമ്മ.
വാഴയിലൊക്കെ വെട്ടി കഴുകി വെളിയിൽ നിന്നുകൊണ്ട് തന്നെ കഴുകി. പാത്തു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പാത്തുവിനും കഴുകണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ പാത്തുവായിട്ട് നിന്ന് ആ ഇലയൊക്കെ നല്ലോണം ഒന്ന് കഴുകിയൊക്കെ എടുത്തു. പിന്നെ നല്ല തുമ്പല, നല്ല ചെറിയ ഇലയായിരുന്നു വെട്ടി. അപ്പോൾ അത് കാരണം അധികം അഴുക്കോ കാര്യങ്ങളോ ഇല്ല, തളിരെല്ലാം ഇങ്ങനെ കിളിച്ച് വന്നതായിരുന്നു. അപ്പോൾ വന്നിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത്. നമ്മുടെ ദുൽഖർ സൽമാൻ്റെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നല്ല പച്ച വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചേർത്ത് വാട്ടുന്ന ആ ഒരു രീതി. അപ്പോൾ ഇത്തവണ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അത് സംഭവം എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയണമല്ലോ. അപ്പോൾ അതുപോലെ പച്ച വെളിച്ചെണ്ണയും പിന്നെ അതേപോലെ കുറച്ച് ഉപ്പും കൂടെ അതിനകത്ത് ഇതാക്കിയിട്ട് നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ടാട്ടോ ഞാൻ ഇല വാട്ടിയത്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത് അതോ ഇല വാട്ടിയിട്ടാണോ പച്ച വെളിച്ചെണ്ണ ഉപ്പും ചേർക്കേണ്ടതെന്ന് എനിക്കറിയില്ല. സംഭവം എന്തായാലും ഞാൻ ഇതേപോലെ ആട്ടോ ചെയ്തത്. എന്നിട്ട് 2 വാഴ 3 വാഴയിലും നല്ലോണം ഒന്ന് വാട്ടിയെടുത്തു. ഗ്യാസിലിട്ട് തന്നെ വാട്ടേണ്ട അവസ്ഥ വന്നു, കാരണം വേറെ മാർഗമില്ല.
അപ്പോഴത്തേക്കിന് നമ്മുടെ കറിയൊക്കെ ഞാൻ റെഡിയാക്കി ടേബിളെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. തോരൻ, മുട്ട വറുത്തത്, ചമ്മന്തി, പിന്നെ നമ്മുടെ ചെമ്മീൻ്റെ ആ ഒരു ചെറിയ ഒരു റോസ്റ്റ്, അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതായത് കണ്ടില്ലേ, ആ ഒരു രീതിക്കാട്ടോ ഞാൻ തോരനല്ല, മെഴുക്കുവരട്ടി പോലത്തെ ആ ഒരു ചീര എടുത്തേക്കുന്നത്. അത് വെച്ചപ്പോഴത്തേക്കിനുമാണ് ഞാൻ ആലോചിച്ചത് എന്തോ ഒരു കുറവുണ്ട് കൊണ്ടാട്ടമുളകിൻ്റെ. കാരണം കൊണ്ടാട്ടമുളക് വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ചില്ലെങ്കിൽ ഒരു മോശമാക്കണ്ടെന്ന് കരുതിയിട്ട് നേരെ പോയിട്ട് ഞാൻ പെട്ടെന്ന് വറുത്തോണ്ട് വരാം, അപ്പോഴത്തേക്കിന് ഇലയൊക്കെ റെഡിയാക്കുമെന്ന് ഇത്താത്തടുത്ത് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ പോയിട്ട് കൊണ്ടാട്ടമുളക് 2-3 എണ്ണം ഇരുന്നായിരുന്നു. അപ്പോൾ ആ ഒരു എന്താണ് നമ്മൾ എന്താ നമ്മുടെ ആ ഒരു ചെമ്മീൻ വറുത്ത ആ ചട്ടി തന്നെ പെട്ടെന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതും കൊണ്ട് മൂപ്പിച്ച് അങ്ങോട്ട് എടുത്ത് കേട്ടോ. എന്നിട്ട് നേരെ ഒരു ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് നമ്മുടെ വാഴയില, നല്ലോണം വാട്ടിയ വാഴയില. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങനെ ഉപ്പ് ഇട്ടിട്ട് വാട്ടി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ വാട്ടുന്നതിനെക്കാട്ടിലും ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും പൊതിച്ചോറും കൂടെ കെട്ടിക്കഴിയുമ്പോൾ ചോറിനും നല്ല ആ ഒരു മണവും ടേസ്റ്റും ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സംഭവം ഇങ്ങനെ ഞാൻ ചെയ്തത്. അങ്ങനെ നേരെ വാഴയിലേക്ക് ഇട്ട് ഒരു 3 തവി ചോറൊക്കെ ഇട്ടു. ആദ്യം എപ്പം ഞാൻ വാഴയില ഞാനാണ് പൊതിച്ചോറ് കെട്ടുന്നതെങ്കിൽ ആദ്യത്തെ ചോറ് എനിക്കുള്ളതായിരിക്കും. അതായത് ആദ്യത്തെ പൊതി കെട്ടുന്ന ആദ്യത്തെ പൊതി എനിക്കുള്ളതായിരിക്കും. അപ്പോൾ എനിക്ക് വേണ്ട ചോറൊക്കെ നല്ലോണം ഇട്ടിട്ട് നമ്മുടെ തോരൻ, ആ ഒരു ചീരയുടെ ആ ഒരു തോരൻ അതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ, ആ ഒരു ചെമ്മീൻ, ഈ ചെമ്മീൻ നല്ല ടേസ്റ്റാട്ടോ. എൻ്റെ മിക്ക ഷോർട്ട് വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെൻ്റെ ഉമ്മച്ചിയുടെ റെസിപ്പിയാണ്. ചെറിയ ഉള്ളിയും ചുമന്നുള്ളിയും വറ്റൽമുളകും കുറച്ച് ഇഞ്ചിയും കൂടെ കൂട്ടത്തിൽ നല്ലോണം ചതച്ച് നല്ല കറിവേപ്പിലയൊക്കെ ചേർത്ത് കടുക് പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്ന സംഭവമാണ് ഈ ഒരു ചെമ്മീൻ. നല്ല ടേസ്റ്റാട്ടോ. എൻ്റെ മിക്ക ഷോർട്സിലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഞാൻ ആദ്യം ചുട്ടരച്ച ചെമ്മീൻ ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. പക്ഷേ അതിന് ഒട്ടും സമയം ചില കുറച്ച് മടിയും കൂടി ഉണ്ടായിരുന്നു. കാരണം വയ്യാതിരിക്കുകയല്ലേ, അപ്പോൾ ഒരു ഗുളികയൊക്കെ കഴിക്കുന്ന കാരണം കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം അതിനൊന്നും സമയമില്ല. എന്നാലും ജസ്റ്റ് ആ ഗ്രൈൻഡറിലിട്ടിട്ട് ചുട്ടരക്കണ്ട, അല്ലാതെ തന്നെ വെക്കാമെന്ന് കരുതി. കഴിഞ്ഞൊക്കെ എൻ്റെ പൊതിച്ചോറിൽ ചുട്ടരച്ച ചമ്മന്തിയായിരുന്നു. ഇപ്പം സാധാ ചമ്മന്തി നല്ലൊരു ഉണ്ടൊക്കെ ഉരുട്ടി അങ്ങോട്ട് വെച്ചു. ഞാൻ ആ പൊതിച്ചോറിൽ ഇങ്ങനെ ഉണ്ട ഉരുട്ടി വെക്കണം, നമ്മുടെ ആ ഒരു പഴയ ഫീല് കിട്ടണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടയൊക്കെ ഉരുട്ടിയിട്ട് അത് വെച്ചു. പിന്നെ മുട്ട പൊരിച്ചത് വെച്ചു. പിന്നെ ഒരു ചെറിയൊരു കൊണ്ടാട്ടമുളക് അതും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വെക്കുകയും ചെയ്തു, അല്ലാതെ സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെക്കുകയും ചെയ്തു. കാരണം ഉറപ്പായിട്ടും കൊണ്ടാട്ടമുളകിന് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമായിരിക്കും. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊണ്ടാട്ടമുളക്. ഇത്താത്ത, ഞാൻ, പിന്നെ കുഞ്ഞ മൂത്തവൻ കഴിക്കൂല എന്നാ കരുതിയത്, പക്ഷെ അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു സംഭവം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് കെട്ടിയൊക്കെ വെച്ചു. സംഭവം ഞാൻ പറയട്ടെ, എനിക്ക് പൊതിച്ചോറിൻ്റെ എക്സാക്റ്റ് പൊതി എങ്ങനെയാണോ കെട്ടുന്നത് അതെനിക്കറിയില്ല കേട്ടോ.
ഇവരിങ്ങനെ ഇത് കെട്ടി നല്ല എക്സ്പേർട്ടായിട്ടുള്ളവർ നല്ല ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ നല്ലോണം പൊതിഞ്ഞ് കെട്ടി തന്നെയാണ്. പക്ഷെ ഞാനിങ്ങനെ കേട്ടോ പൊതിയുന്നത്, കാരണം എനിക്കതിൻ്റെ പൊതി അറിയില്ല. ഉമ്മച്ചിയാണെങ്കിൽ കറക്റ്റ് പൊതിഞ്ഞുകൊണ്ട് തരും, പക്ഷെ എനിക്കത് അറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ നല്ല എനിക്കറിയാവുന്ന രീതിക്കൊക്കെ ഒന്ന് പൊതിഞ്ഞിട്ട് ഒരു സ്കെച്ച് പെൻ എടുത്ത് എൻ്റെ പേര് എഴുതി വെച്ചു. കാരണം പൊതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുതല്ലോ, അതുകൊണ്ട് എൻ്റെ പേര് ഒക്കെ എഴുതി വെച്ചു. രണ്ടാമത്തെ പൊതി ഇത്താത്താക്കുള്ളതായിരുന്നു. അങ്ങനെ നേരെ അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി ഇലയൊക്കെ ഇട്ട് ചോറൊക്കെ ഇട്ടിട്ട് നമ്മുടെ തോരനും അതേപോലെ ബാക്കിയുള്ള കറികളെല്ലാം കൂടെ ചേർത്തിട്ട് അതും ഒന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് കെട്ടുമ്പോൾ പണ്ട് സ്കൂളിൽ എന്താ നിർബന്ധിച്ച് ഉമ്മച്ചീനെ കൊണ്ട് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോയൊരു ഓർമ്മ കേട്ടോ. പണ്ട് സ്കൂളിൽ നമ്മുടെ കഞ്ഞിയും പയറും, അല്ലെ, അത് ഞാനൊരു 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കഞ്ഞിയും പയറും വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഒരു 6ാം ക്ലാസ് ആയപ്പോഴാണ് ചോറ് സാമ്പാർ അങ്ങനെയൊക്കെ. അതുകൊണ്ട് കൂടുതലും സ്കൂളിൽ നിന്ന്, ഞാനൊരു 5 മുതൽ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അപ്പം മുതലേ ഫുഡ് അവിടെ നിന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ ഒരു ദിവസം ഇതേപോലെ ഫ്രണ്ട് കഴിക്കുന്ന കണ്ട് കൊതിയായിട്ട് വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഉമ്മച്ചീനെ കൊണ്ട് ഇലയൊക്കെ വാട്ടി അതിനകത്ത് ചോറ് കൊണ്ടുവന്ന് കഴിച്ച ഒരാളാണ് ഞാൻ. അന്നാണ് കറക്റ്റ്ലി എനിക്കിതിൻ്റെ ടേസ്റ്റ്, അതായത് ഇതിനകത്ത് കൊണ്ടുവന്ന് കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലായത്. അപ്പോൾ എന്തായാലും 3 പൊതിയൊക്കെ കെട്ടി അവിടെ വെച്ചു. ഏകദേശം ഒരു രാവിലെ കെട്ടി വെച്ചിട്ട് ഒരു 2, 2:30 ആയപ്പോഴത്തേക്കിനുമാണ് പൊതി ഞാൻ തുറക്കുന്നത്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാട്ടോ തുറക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിയില്ല, അതുകൊണ്ടാണ് മെയിനായിട്ട് പൊതിച്ചോറൊക്കെ കെട്ടി വെച്ച് കഴിക്കാമെന്ന് കരുതിയത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് തുറന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ ആ ഒരു മണം, അത് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഇപ്പോഴും നാക്കിൽ വെള്ളം വരുന്നുണ്ട്. അത്രയും ആ ഒരു മണം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വായിൽ വെള്ളം ഇങ്ങനെ ഒരു കപ്പലോടാനുള്ള വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പിന്നെ പൊതിച്ചോറ് തുറന്നു കഴിഞ്ഞാൽ കറികളെല്ലാം എങ്ങനെ ഇരിക്കുന്നു എന്നൊന്നറിയണം. അത് കാരണം എല്ലാം പതുക്കെ പതുക്കെ ഒന്നെടുത്ത് മാറ്റി വെച്ചു. മുട്ട ആദ്യം മാറ്റി, ചമ്മന്തി മാറ്റി, ചെമ്മീൻ മാറ്റി, പിന്നെ ആ ഒരു മെഴുക്കുവരട്ടി മാറ്റി, കൊണ്ടാട്ടമുളക് എല്ലാം കൂടെ മാറ്റിയിട്ട് നടുക്ക് ചോറിലോട്ട് ഈ കറികളിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തിടണം. അത് ഒരു ശീലമാണ്. കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് എടുത്തിട്ടിട്ട് ഈ ചോറും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് കുഴയ്ക്കും. ആ ഒരു കുഴച്ചിട്ട് ഓരോരുള്ള വായിൽ വെച്ചിട്ട് ആ കൊണ്ടാട്ടമുളകും കൂടെ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരു എന്താ പറയുക, ഒരു വേറെ മറ്റ് ഭക്ഷണങ്ങൾക്കൊന്നും തരാത്തൊരു ഫീലിംഗ് എനിക്ക് തോന്നി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഈ പൊതിച്ചോറ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഞാൻ എപ്പോൾ വീട്ടിൽ വന്നാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാതിരിക്കില്ല കേട്ടോ. കാരണം അത്രയും ഇഷ്ടമാണ് ഞങ്ങൾക്ക് പൊതിച്ചോറെന്ന് വെച്ചാൽ. അതങ്ങോട്ട് കൂട്ടി കുഴച്ച് ഇതെല്ലാം കൂടെ തിന്നുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, നല്ല വയറ് നിറച്ച് ചോറ് തിന്നുകയും ചെയ്യും കേട്ടോ. എല്ലാ കറികളും നല്ല അടിപൊളിയായിരുന്നു. ഉമ്മച്ചി എല്ലാ കറികളിലും അതായത് മറ്റേ ചെമ്മീനും മെഴുക്കുവരട്ടിയതും ഒക്കെ ഉമ്മച്ചി ആക്കി വെച്ചിട്ടായിരുന്നു പോയത്. അതുകൊണ്ട് സെപ്പറേറ്റ് എനിക്ക് മുട്ട വറുക്കാനും ചമ്മന്തി വറുക്കാനും കൊണ്ടാട്ടമുളക് ഉണ്ടാക്കാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഉമ്മച്ചിയുടെ റെസിപ്പികളാട്ടോ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. അങ്ങനെ ആ ഒരു ഉച്ചയ്ക്ക് നല്ല രീതിക്ക് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഇത്താത്തയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്, മോൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും ഇത്താത്തയും കൂടെ സക്കാരിയൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഫുഡ് മൊത്തവും കഴിച്ചു. ലാസ്റ്റത്തെ ഇല കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ഹാപ്പിയസ്റ്റ് ആയിട്ടാണ് അത് സംഭവം തിന്നതെന്ന്. എന്തായാലും കിടിലനായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ചെറിയൊരു പൊതിച്ചോറിൻ്റെ വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.